ക്രൂശിൻ മറവിൽ ഞാൻ വരുന്നേതാ എന്നെ ശുദ്ധമാക്കിടുക നീ രക്ഷകാ. ക്രൂശിൻ മറവിൽ ഞാൻ വരുന്നേതാ എന്നെ ശുദ്ധമാക്കിടുക നീ രക്ഷകാ. പാപക്കറ നീക്കി ഊനമെല്ലാം പോക്കി ജീവനദി എന്നിൽ ഒഴുക്കുക ഇപ്പോൾ. പാപക്കറ നീക്കി ഊനമെല്ലാം പോക്കി ജീവനദി എന്നിൽ ഒഴുക്കുക ഇപ്പോൾ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എന്നെ ശ്രവിക്കുന്ന എല്ലാ ദൈവമക്കൾക്കും യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. ഇങ്ങനെയൊരു നല്ല അവസരം ദാനമായി തന്ന സർവകൃപാലുവായ ദൈവത്തിന് സകല മഹത്വവും കരേറ്റുന്നു. അമ്പത്തിമൂന്നാം സങ്കീർത്തനം ആറാം വാക്യത്തിൽ നാം വായിക്കുന്നത്, സിയോനിൽ നിന്ന് ഇസ്രയേലിൻ്റെ രക്ഷ വന്നെങ്കിൽ ദൈവം തൻ്റെ ജനത്തിൻ്റെ സ്ഥിതി മാറ്റുമ്പോൾ യാക്കോബ് സന്തോഷിക്കുകയും ഇസ്രയേൽ ആനന്ദിക്കുകയും ചെയ്യും. ദൈവം തൻ്റെ ജനത്തിൻ്റെ സ്ഥിതി മാറ്റും. പ്രിയ ദൈവമക്കളെ, ദൈവം നമ്മുടെ സ്ഥിതി മാറ്റുമ്പോൾ നമുക്ക് സന്തോഷവും ആനന്ദവും ഉണ്ടാകും. ദൈവസന്നിധിയിൽ കരയുന്ന ദൈവ പൈതലിൻ്റെ സ്ഥിതിക്ക് ദൈവം മാറ്റം വരുത്തും. നിൻ്റെ കുടുംബത്തിൻ്റെ അവസ്ഥയ്ക്ക് മാറ്റം വരുത്താൻ പോകുന്നു. അതേ നിൻ്റെ കുഞ്ഞുങ്ങളുടെ അവസ്ഥയ്ക്ക് മാറ്റം വരുത്താൻ പോകുന്നു. അപ്പോൾ നീ ആനന്ദിക്കും, സന്തോഷിക്കും. എൻ്റെ അവസ്ഥയ്ക്ക് എന്നും മാറ്റം വരും എന്നോർത്ത് വ്യാകുലപ്പെടുന്ന ദൈവ പൈതലേ, ദൈവത്താൽ സാധ്യം. പൂർണ്ണമായി വിശ്വസിച്ച് കർത്താവിൻ്റെ കരത്തിലൊന്ന് ഏൽപ്പിച്ചു കൊടുക്കാമോ? ഇന്ന് പകൽക്കാലം ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കുവാൻ ആഗ്രഹിക്കുന്ന ചിന്ത, വിശ്വസിക്കുന്നവരാൽ ഒന്നും അസാധ്യമാകുകയില്ല. മത്തായിയുടെ സുവിശേഷം പതിനേഴാം അധ്യായം പതിനഞ്ച് മുതലുള്ള വാക്യത്തിൽ നാം വാക്കി വായിക്കുന്നത്, കർത്താവേ, എൻ്റെ മകനോട് കരുണയുണ്ടാകണമേ, അവൻ ചന്ദ്രരോഗം പിടിച്ച് പലപ്പോഴും തീയിലും പലപ്പോഴും വെള്ളത്തിലും വീണ് വല്ലാത്ത കഷ്ടത്തിലായി പോകുന്നു. ഞാൻ അവനെ നിൻ്റെ ശിഷ്യന്മാരുടെ അടുക്കൽ കൊണ്ടുവന്നു, എന്നാൽ സൗഖ്യം വരുത്തുവാൻ അവർക്ക് കഴിഞ്ഞില്ല എന്ന് പറഞ്ഞു. അതിന് യേശു, അവിശ്വാസവും കോട്ടവുമുള്ള തലമുറ എത്രത്തോളം ഞാൻ നിങ്ങളോട് കൂടെയിരിക്കും? അവനെ യേശുവിൻ്റെ അടുക്കൽ കൊണ്ടുവന്നു.
യേശു ഭൂതത്തെ ശാസിച്ചു, അതവനെ വിട്ടുപോയി. എന്നാൽ ശിഷ്യന്മാർ സ്വകാര്യമായി യേശുവിൻ്റെ അടുക്കൽ കടന്നു വന്നിട്ട് യേശുവിനോട് ചോദിച്ചു, എന്തുകൊണ്ട് ഞങ്ങൾക്കത് ചെയ്യുവാൻ കഴിഞ്ഞില്ല? യേശു അവരോട് പറഞ്ഞു, നിങ്ങളുടെ അല്പവിശ്വാസം നിമിത്തമത്രേ അത് നിങ്ങൾക്ക് കഴിയാതെ പോയത്. എന്നാൽ നിങ്ങൾക്ക് കടുകുമണിയോളം വിശ്വാസമുണ്ടെങ്കിൽ ഈ മലയോട് ഇവിടെ നിന്ന് അങ്ങോട്ട് നീങ്ങുക എന്ന് പറഞ്ഞാൽ അത് നീങ്ങും, നിങ്ങൾക്കൊന്നും അസാധ്യമാകുകയില്ല എന്ന് പറഞ്ഞു. ജീവിതത്തിൽ വിശ്വാസത്തിൻ്റെ പ്രാധാന്യമാണ് നാം ഇവിടെ മനസ്സിലാക്കേണ്ടത്. ഏത് വിഷയമായാലും, ലോകം എന്തൊക്കെ പറഞ്ഞാലും, ലോകം എങ്ങനെയൊക്കെ വിധി എഴുതിയാലും, കർത്താവിൽ വിശ്വസിക്കുന്ന ഒരു ദൈവപൈതലിൻ്റെ വിഷയത്തിന്മേൽ ദൈവം അത്ഭുതം പ്രവർത്തിക്കും. വിശ്വസിക്കുന്നവരാൽ സകലതും സാധ്യം. നിശബ്ദം കേൾക്കുമ്പോൾ വിശ്വാസത്തോടെ ആ വിഷയങ്ങൾ കർത്താവിൻ്റെ കരത്തിലേക്കൊന്ന് ഏൽപ്പിച്ചു കൊടുത്താട്ടെ. ഹാലേലൂയ. വിഷയം എത്ര എത്ര കാഠിന്യമുള്ളതായിരുന്നു, എത്ര പ്രയാസമുള്ളതായിരുന്നാലും വിശ്വസിച്ച് ആ കർത്താവിൻ്റെ കരത്തിലേക്കൊന്ന് വിട്ടുകൊടുത്താട്ടെ. ആമേൻ. തക്ക സമയത്ത് നമുക്ക് വേണ്ടി അത്ഭുതം പ്രവർത്തിക്കുന്ന കർത്താവ്, ആ കർത്താവിൽ വിശ്വസിക്കാം, ആശ്രയിക്കാം, കാൽച്ചുവടുകൾ ധൈര്യത്തോടെ മുൻപോട്ട് വെക്കാം. ദൈവമായ കർത്താവ് അതിനായി സഹായിക്കട്ടെ. God bless you.